കാലങ്ങളായി പ്രളയവും പ്രകൃതിക്ഷോഭവും കൊണ്ട് Kerala ത്തിലെ മനുഷ്യർ പൊറുതിമുട്ടുകയാണ്. ഒരു ദിവസത്തിലധികം നിർത്താതെ മഴ പെയ്താൽ Kerala ത്തിലെ നഗരങ്ങളും ഗ്രാമങ്ങളുമെല്ലാം ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. രണ്ട് പ്രളയം വരെ അതിജീവിച്ചു വന്ന Kerala ത്തിന് മുകളിൽ ജലബോംബായി നിൽക്കുന്ന ഒരു വലിയ പേടി സ്വപ്നമാണ് mullaperiyar dam. ശക്തമായ മഴയും പ്രളയസമാനമായ സാഹചര്യവും വരുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടും പ്രധാന ചർച്ചയായി മാറാറുണ്ട്. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം മുല്ലപ്പെരിയാർ ഒരു സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം ചൂട് പിടിച്ച ചർച്ചകൾ, ഡാം പൊട്ടുന്ന ദൃശ്യങ്ങളടക്കം ഉള്ള വീഡിയോകളാണ് പ്രചരിക്കുന്നതിൽ അധികവും. idukki ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. tamilnadu അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്നുത്ഭവിക്കുന്ന മുല്ലയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. Kerala ത്തിലാണെങ്കിലും tamilnadu ഇന് പാട്ടത്തിന് കൊടുത്ത ഒരു അണക്കെട്ടാണിത്. 999 വർഷത്തേക്കാണ് Kerala tamilnadu ഇന് പാട്ടത്തിന് കൊടുത്തത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന ഒരു നിശ്ചിത വീതം വെള്ളം tamilnadu ടിൽ ജലസേചനത്തിനും വൈദ്യുതി നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. അണക്കെട്ടുമായി ബന്ധപ്പെട്ട് ഏറെക്കാലമായി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. 1961 വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ഈ കാലപ്പഴക്കം ചെന്ന അണക്കെട്ടിന് ശക്തമായ ഒരു വെള്ളപ്പാച്ചിലിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അണക്കെട്ടിന്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ ഒരു അണക്കെട്ട് സുരക്ഷാ ഭീഷണിയാണ്. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് ഇന്ന് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഒരു അണക്കെട്ടിന്റെ പരമാവധി കാലാവധി 60 വർഷമാണെന്നിരിക്കെ 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ളവർക്കും Kerala ത്തിലെ 5 ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന വാദം Kerala ഉയർത്തുമ്പോൾ ഇതിനെക്കുറിച്ച് നടന്നിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ച് Kerala ത്തിന്റെ വാദങ്ങൾക്ക് കഴമ്പില്ലെന്ന് tamilnadu ഉം വാദിക്കുന്നു. 2000-ൽ പദ്ധതി പ്രദേശത്തുണ്ടായ ഭൂമികുലുക്കത്തോടു കൂടിയാണ് Kerala ത്തിന്റെ ആശങ്കകൾ വർദ്ധിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഭ്രംശരേഖകൾക്ക് മുകളിലാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. അണക്കെട്ട് സുരക്ഷിതമാണെന്ന് tamilnadu അവകാശപ്പെടുമ്പോൾ അത് ഭീതിജനകമാണെന്ന് Kerala പറയുന്നു. സഹായ അണക്കെട്ടായ babydam ഉം ഭീതിജനകമാണെന്നാണ് Kerala ത്തിന്റെ വാദം. 1979-81 കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ബലപ്പെടുത്തൽ അണക്കെട്ടിന് ബലക്ഷയമാണ് വരുത്തിവെച്ചത് എന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച എം ശശിധരന്റെ റിപ്പോർട്ടിൽ പറയുന്നു. 2006 നവംബർ 24-ൽ അണക്കെട്ടിന്റെ സുരക്ഷയെ സംബന്ധിച്ച് പഠിക്കാൻ നാവികസേനാ വൃത്തങ്ങൾ എത്തിയെങ്കിലും കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് അവർ പഠനം നടത്താതെ മടങ്ങുകയായിരുന്നു.
15 ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിന്റെ പൂർണ്ണ സംഭരണ ശേഷി. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണ ശേഷി 136 അടിയാണ്. ഇത് 11 ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നാൽ 3 മുതൽ 4 മണിക്കൂർ കൊണ്ട് വെള്ളം idukki ഡാമിലെത്തും. idukki ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി 74.5 ദശലക്ഷം ഘനയടിയാണ്. 66 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള idukki ഡാം നിറഞ്ഞു വരാൻ 3 മുതൽ 6 വരെ മണിക്കൂറുകൾക്കുള്ളിൽ 7 ഷട്ടറുകളിലൂടെയും പൂർണ്ണതോതിൽ ജലം പുറന്തള്ളിയാൽ കൂടുതലായുള്ള 1.2 ദശലക്ഷം ഘനയടി അധിക ജലം ഒഴുക്കിക്കളയാൻ ബുദ്ധിമുട്ടില്ലെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ idukki ഡാമിലെ ജലനിരപ്പ് നിലവിലുള്ളതിലും കൂടുതലായിരിക്കുമ്പോഴാണ് ദുരന്തമെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകും. mullaperiyar തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും idukki ഡാമിന്റെ സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കാനും സാധ്യതയുണ്ട്. കൂടാതെ മരങ്ങളും മറ്റും ഒഴുകി വന്ന് ഷട്ടറിലൂടെയുള്ള ജലപ്രവാഹത്തിന് തടസ്സമുണ്ടായാൽ പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. മറ്റൊരു സാധ്യത mullaperiyar അണക്കെട്ട് തകർന്നാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളും അടക്കമുള്ള മറ്റവശിഷ്ടങ്ങളും idukki അണക്കെട്ടിന് ഭീഷണിയാകുന്നത് സംബന്ധിച്ചാണ്. mullaperiyar അണക്കെട്ട് ഒന്നാകെ തകരുകയാണെങ്കിൽ 50 അടി ഉയരത്തിലാണ് വെള്ളം idukki അണക്കെട്ടിലേക്ക് കുതിച്ചെത്താൻ സാധ്യത. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളിലെ 70,000 പേരുടെ ജീവനാണ് ഇതുമൂലം അപകടത്തിലാവുക. ഈ ആഘാതത്തിൽ idukki അണക്കെട്ട് തകർന്നാൽ താഴെയുള്ള 11 അണക്കെട്ടുകളും തകരാം. ഫലത്തിൽ idukki, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ ജനങ്ങളെയാകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരമൊരു ദുരന്ത സാധ്യത വിരൽ ചൂണ്ടുന്നത്. Kerala ത്തിലെ മനുഷ്യജീവനുകളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണി ഉയർത്തുന്ന ഡാമിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള ആശങ്കകൾ നിലനിൽക്കെ പലവിധ പ്രശ്ന പരിഹാരങ്ങളും മുന്നോട്ട് വെക്കപ്പെടുന്നുണ്ട്. പുതിയ ഡാം നിർമ്മിക്കാനുള്ള ആവശ്യവും ഇതിലുൾപ്പെടും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കുറഞ്ഞത് 1400 കോടി രൂപ വേണ്ടിവരുമെന്നാണ് ജലസേചന വകുപ്പ് പറയുന്നത്. ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി Kerala സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ വിശദ പ്രോജക്ട് റിപ്പോർട്ടിന്റെ കരട് തയ്യാറായി. അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനം സർക്കാരിന് കൈമാറും. രണ്ടാം തവണയാണ് സർക്കാർ DPR തയ്യാറാക്കുന്നത്. 2011 ആദ്യ റിപ്പോർട്ടിൽ ചെലവ് 600 കോടിയാണ് കണക്കാക്കിയത്. tamilnadu അനുമതി നൽകിയാൽ 5 മുതൽ 8 വരെ കൊല്ലം കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ പുതിയ അണക്കെട്ടിനെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ തമിഴ്നാടിന്റേത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 131.75 അടി വരെ ഉയർന്നെങ്കിലും ഇന്നലെ രാവിലെ 131.4 അടിയായി കുറഞ്ഞു. 136 അടിയിലെത്തുമ്പോൾ tamilnadu സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. ഡാമിന്റെ അനുവദനീയമായ സംഭരണശേഷി 142 അടിയും പരമാവധി ശേഷി 152 അടിയുമാണ്. ഇതിനൊരു പരിഹാരം കാണേണ്ടത് ബന്ധപ്പെട്ട അധികൃതരാണ്. kerala ത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്ന mullaperiyar വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും.